എല്ലാവർക്കും നമസ്തേ. വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുന്നത്. വൃക്ഷങ്ങളെയൊക്കെ വെട്ടി നശിപ്പിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ആൽമരത്തിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ആലപ്പുഴ ജില്ലയിൽ കായംകുളം പുള്ളിക്കണക്കെന്ന് പറഞ്ഞ സ്ഥലത്തെ ഗ്രാമനിവാസികളെല്ലാം കൂടെ ഒത്തുകൂടിയിരിക്കുകയാണ്. അപ്പോൾ ഈ വ്യത്യസ്ത കാഴ്ചകൾ നിങ്ങളിലേക്ക് പങ്കുവെക്കുകയാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നേരെ വീഡിയോയിലേക്ക്.
കോട്ടയം ജില്ലയിൽ വാഴൂർ പഞ്ചായത്തിലുള്ള doctor കെ ബിനുസാറാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്ത്യൻ വൃക്ഷവൈദ്യനാണ് ഇദ്ദേഹം, അധ്യാപകനും കൂടിയാണ്. 201 മരങ്ങളെ ഇദ്ദേഹം ചികിത്സിച്ചിട്ടുണ്ട്. 65 അവാർഡുകൾ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. കേരള സർക്കാരിൻ്റെ 2 അവാർഡുകൾ ഉൾപ്പെടെ രാജസ്ഥാൻ സർക്കാരിൻ്റെ അവാർഡും ഇദ്ദേഹത്തിനെ തേടിയെത്തിയിട്ടുണ്ട്. ഒരു സിനിമയിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. ആദച്ചായി എന്നാണ് സിനിമയുടെ പേര്. ഇദ്ദേഹത്തിനൊരു യൂട്യൂബ് ചാനലുണ്ട്. ഇത് Tree Doctor എന്നാണ് ചാനലിൻ്റെ പേര്. ഈ ചാനൽ സന്ദർശിച്ചാൽ ഒരുപാട് മരങ്ങളെ ഇദ്ദേഹം രക്ഷപ്പെടുത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും പുള്ളിക്കണക്ക് ഗ്രാമനിവാസികളുടെ ആവശ്യപ്രകാരം ഇദ്ദേഹം പുള്ളിക്കണക്കിൽ എത്തിയിരിക്കുകയാണ്. ഈ ആൽമുത്തശ്ശിയുടെ വിവരങ്ങൾ നമുക്ക് വീഡിയോ കൂടി കാണാം. എന്തായാലും വീഡിയോ പരമാവധി ഷെയർ ചെയ്യാനായിട്ട് മനസ്സ് കാണിക്കുക.
അനില ഗോപാലകൃഷ്ണൻ ജനാർദ്ദനൻ, അതിലെ ഗോപാലകൃഷ്ണനാണ് എന്നെ വിളിച്ചത്. ഞാൻ കോട്ടയത്ത് നിന്ന് വരികയാണ്. ഇവിടെ ഇങ്ങനെയൊരു കായംകുളത്ത് ഇങ്ങനെ ഒരു ആലുണ്ട്, ആല് ഉണങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പം വല്ല രക്ഷയുണ്ടോ അതൊന്ന് നോക്കണം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വന്നത്. നമ്മുടെ ശിഷ്യനുണ്ട് കൂടെ, ഗോപകുമാർ എന്നാണ് പേര്. അദ്ദേഹവും ഞാനൂടെയാണ് വന്നത്. ഇവിടെ വന്ന് നോക്കി, കായംകുളത്തെ സംബന്ധിച്ച് കേരളത്തിലെ ഏറ്റവും ആദ്യമായിട്ട് നാണയം ഉണ്ടാക്കിയപ്പോൾ കായംകുളം രാജാവ് ആ നാണയം ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചത് ആലിൻ്റെ ഇലയാണ്. ആലിൻ്റെ ഇലയാണ്. അത് തിരുവിതാംകൂർ രാജാവിന് പോലും സാധിക്കാത്തൊരു കാര്യമാണ് കായംകുളം രാജാവ് ചെയ്തത്. കേരളത്തിൽ ആദ്യമായിട്ട് നാണയം ഉണ്ടാക്കിയപ്പോൾ ആ നാണയത്തിൻ്റെ ഇരുവശങ്ങളിലും ആലിൻ്റെ ഇലയാണ് മുദ്രണം ചെയ്തത്. അപ്പോൾ എത്രമാത്രം കായംകുളംകാർ ആലിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പോൾ ഏറ്റവും ഹിന്ദു പുരാണം അനുസരിച്ച് ത്രിമൂർത്തികൾ കുടികൊള്ളുന്ന വാസസ്ഥലമാണിത്. ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ മൂന്ന് പേരും ഇവിടെ തന്നെ കുടികൊള്ളുക. ദേവഗണത്തിൽപ്പെട്ട മരമാണ് ആല്. അപ്പോൾ അതുകൊണ്ടാണ് പരിപാവനമായി ചെറുപ്പകാലത്ത് ശിവവിഗ്രഹം പ്രതിഷ്ഠിച്ച് അതിനെ ആരാധിച്ചു പോരുന്നത്. നിർഭാഗ്യവശാൽ ആ ആല് ഏകദേശം 95% അത് ഉണങ്ങിക്കഴിഞ്ഞു. എല്ലാ മൊത്തം പരിശോധന നടത്തി ഉണങ്ങിക്കഴിഞ്ഞു. ഞാൻ ഓർത്ത് ഇനി മുകളിൽ നിന്ന് ഒരു വലിയ ഒത്തുണ്ട്, ദ്വാരമുണ്ട് എന്നുള്ളൊരു രീതിയിലാണ് കയറി നോക്കിയത്. അവിടെ അങ്ങനെ ദ്വാരമൊന്നും കാണാനില്ല. പിന്നെ 95% ഉണങ്ങി. ഇപ്പം നമുക്കിനി ചെയ്യാനുള്ളതൊന്ന്, ഇത് കഴിവതും പെട്ടെന്ന് തന്നെ ഇവിടെ ഒരു അരയാൾ പൊക്കത്തിലൊരു അടയാളം കൊടുത്തിട്ടുണ്ട്. വെള്ള ഇതുകൊണ്ട് വൈറ്റ് കൊണ്ട് മൊത്തം അടിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ വെച്ച് ഇത് മുറിച്ച് കളഞ്ഞിട്ട് ഒരു 2 മാസക്കാലം നോക്കുക കിളുക്കുന്നുണ്ടോ. കിളുക്കുന്നില്ല എങ്കിൽ ചെറുപ്പ് തുടങ്ങുന്ന അന്ന് തന്നെ തിരുമേനിയുടെ സാന്നിധ്യത്തിൽ ഒരു അരയാൽ വീണ്ടും ഇവിടെ നടുകയും അതിനെ പരിചരിച്ച് അത് വീണ്ടും ഒരു ആലായി മാറുന്ന രീതിയിലേക്ക് അത്രയും സമയമെടുക്കണം. വെട്ടിമാറ്റുക എന്ന് പറയുന്ന ശ്രമകരമായ പരിപാടിയാണ്. PWDയുടെയും പഞ്ചായത്തിൻ്റെയും സഹായം തേടേണ്ടി വരും. സാധിക്കില്ല, ലൈനിൽ ഓഫ് ചെയ്യേണ്ടി വരും. അങ്ങനെ ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആള് രക്ഷപ്പെടുകയോ ഇല്ലയെന്ന് ഇനിയും ഇത് വെട്ടി മാറ്റിയതിന് ശേഷം ഒരു 2 മാസം ഇങ്ങനെ നിന്ന് കഴിഞ്ഞ് ഏതെങ്കിലും ഒരു കിളിർപ്പെടുക്കുകയാണെങ്കിൽ നമുക്ക് വൃക്ഷായുർവേദം ചെയ്യാൻ പറ്റും. അല്ലാതെ ഇപ്പം ഭാരിച്ചൊരു തുക മുടക്കി ഇതിൽ വൃക്ഷായുർവേദം ചെയ്തിട്ട് പോയിട്ട് കാര്യമില്ല. നമ്മളങ്ങനെ പൈസ കളഞ്ഞിട്ട് കാര്യമില്ല. മൊത്തം പരമാവധി ഉണക്ക് വന്നു കഴിഞ്ഞു. മരങ്ങളുടെ വേര് പോലല്ല അരയാലിൻ്റെ വേര്. അരയാലിൻ്റെ വേരിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ആഴത്തിൽ ഇറങ്ങുന്നില്ല. അത് അതിൻ്റെ ഇല എവിടം വരെ പോകുന്നു അവിടം വരെ ഇങ്ങനെ ചെറിയ ചെറിയ വേരുകളായിട്ട് പോവുകയാണ്. നമ്മുടെ കയ്യിൽ ഇങ്ങനെയുള്ള വരകൾ പോലെ തന്നെയാണ് ഇതിൻ്റെ വേരിൻ്റെ ഒരു ക്രമീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത് നോക്കിയാൽ അറിയാം, പ്രധാനപ്പെട്ട ഒരു വേര് പോയിട്ട് അതിൽ നിന്നിങ്ങനെ അതുപോലെ പരന്നാണ് ഇതിൻ്റെ വേരുകൾ പോകുന്നത്, ആഴത്തിലേക്കല്ല. ആ പരന്നു പോകുന്നതുകൊണ്ട് ആ പരന്നു പോകുന്ന ഭാഗം മുഴുവൻ കവർ ചെയ്തു, അതിൻ്റെ മുകളിൽ ടൈലിട്ടു, അതിൻ്റെ ചൂട് മുഴുവൻ അതിന് പരമാവധി താങ്ങേണ്ടി വന്നു. ഫ്രണ്ടിൽ മിന്നൽ സ്റ്റേറ്റ് ഹൈവേയുടെ റോഡ്, അതിൻ്റെ പണിയും വികസനവും വന്നപ്പോൾ അവിടെ നിന്ന് ഉള്ള ചൂടും അനുഭവപ്പെട്ടു. അങ്ങനെ ആള് ശരിക്കും വെന്താണ് ഈ പരുവത്തിലായിട്ടുള്ളത്. നമുക്ക് നോക്കാം. എന്തായാലും നമ്മുടെ എല്ലാ ആഗ്രഹം പോലെ ചിലപ്പം ചില മരങ്ങളൊക്കെ അത്ഭുതം കാണിക്കും. നീ കിളുക്കുന്നില്ലേ കിളുക്കുന്നില്ലേ എന്ന് ചോദിച്ച് എപ്പോഴും ചെന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു കിളിർപ്പ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കൂട്ടായ്മ ഇത് വെട്ടി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് ഒരു 3 മാസക്കാലം 2 മാസക്കാലം വെയിറ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു മുള വരുന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുക, നമ്മളെ വൃക്ഷായുർവേദം ചെയ്യാം. അങ്ങനെ വീണ്ടും നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് തന്നെ ആലിവിടെ ഉണ്ടാവും. നന്ദി.
പുള്ളിക്കണക്ക് ഗൗരീശങ്കര ആൽത്തറ കൂട്ടിൽ വന്നിട്ട് നമ്മുടെ ആലിൻ്റെ ഈ ദുരവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കി അത് മുറിച്ചു മാറ്റുകയും തുടർന്ന് പിന്നീട് അതിന് ജീവൻ ഉണ്ടാകുക ഉൽപ്പാദിപ്പിക്കുന്നെങ്കിൽ ഭഗവാൻ കൃപയാൽ ഉണ്ടായാൽ അത് പരിരക്ഷിച്ചു തരാമെന്ന് നമ്മളോട് പറയുകയും ചെയ്ത അദ്ദേഹത്തിന് ഈ ഗൗരീശങ്കര ആൽത്തറ മൂടിൻ്റെ വകയായിട്ട് ഒരു അനുമോദന.
ഉറപ്പ് ഉറപ്പ്.
അദ്ദേഹം ഒരുപാട് ഈ പറഞ്ഞില്ലേ വൃക്ഷ സംരക്ഷണവും അതുപോലെ തന്നെ പ്രകൃതി സ്നേഹി ഒക്കെയാണ്. അദ്ദേഹത്തിന് ഒരുപാട് അവാർഡുകൾ കേന്ദ്രമന്ത്രി വരെ വന്ന് കഴിഞ്ഞ 12-ാം തീയതി അവാർഡ് കൊടുത്തതാണ് തിരുവനന്തപുരത്ത് വെച്ചിട്ട്. അന്ന് അത്രയൊരു മഹത് വ്യക്തിയാണ് നമ്മുടെ നാട്ടിൽ വരാനും ഇങ്ങനൊരു സംരംഭത്തിൽ വന്നു ചേർന്ന് നമ്മളോടൊപ്പം സഞ്ചരിക്കാനും ഇതുപോലെ ഈ മരത്തിന്റെ ശോചനീയാവസ്ഥ പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി അതിന് വേണ്ട നടപടികൾ എടുക്കാനുള്ള ഒരു പ്രേരകമായ ഘടകമായി മാറിയതിൽ ഭഗവാന്റെ നാമധേയത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. മുട്ടില് നമ്മൾ ഒരു 10-70 വർഷം 75 വർഷത്തോളം പഴക്കമുള്ള ആൽവൃക്ഷമാണ്. അത് നിർഭാഗ്യവശാൽ ഈ അടുത്ത സമയത്ത് ആലിൻ്റെ ഇല പൊഴിയുകയും അത് എന്തോ ഒരു ആപത്തായിട്ട് കാണുകയും അതിനെ തുടർന്ന് നമ്മൾ ഈ വൃക്ഷത്തിനെ സംരക്ഷിക്കുകയും പ്രകൃതിയെ സംരക്ഷിക്കുകയൊക്കെ ചെയ്യുന്നതായിട്ട് കോട്ടയത്തുള്ള അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അദ്ദേഹം ഇത് കാണുകയും അദ്ദേഹം അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നമുക്ക് തരികയും ചെയ്തു. അത് ഉടനെ പൊടുന്നനവേ നമുക്കിത് രക്ഷപ്പെടുത്താൻ പറ്റും. 90% മേളിൽ ഇത് ഉണങ്ങി നിൽക്കുകയാണ്. അത് തുടർന്ന് അത് മുറിച്ചു മാറ്റുന്ന ഒരു അവസ്ഥയിലേക്കാണ് ചെന്നെത്തുന്നത്. നമുക്ക് മുറിച്ച് മാറ്റുന്നതോടൊപ്പം തന്നെ ഇവിടെ പുതിയൊരു ആൽവൃക്ഷം വെച്ച് സംരക്ഷിച്ച് മുൻകാലങ്ങളിൽ നടന്നതുപോലെ തന്നെ തുടർന്ന് വായനയും അതുപോലെ തന്നെ ഈ കഞ്ഞിസദ്യ അതുപോലുള്ള ഭഗവന്റെ കാര്യങ്ങളെല്ലാം വൃശ്ചികമാസത്തിൽ ചെറുപ്പം അതുപോലുള്ള കാര്യങ്ങൾ നടന്നു വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഇത് ഞങ്ങൾക്ക് 10-15 ദിവസത്തിന് മുമ്പ് യാദൃശ്ചികമായിട്ട് ഈ ഇല മൊത്തം ഇങ്ങനെ പൊഴിയുന്നത് കണ്ടു. പക്ഷെ അത് ഒരു അസാധാരണമായി തോന്നി നമുക്ക്. കാരണം ഒറ്റയടിക്ക് എല്ലാ ഇലയും പൊഴിയുകയാണ്. അങ്ങനെ എല്ലാവരും വനസമിതി ഇവിടെ നമ്മുടെ ഈ പ്രദേശത്തെ ആളെല്ലാം നോക്കിയപ്പോഴാണ് ഒരു സംശയം തോന്നി ഇത് ഉണങ്ങിയാണെന്ന്. അങ്ങനെയാണ് നമ്മൾ വിദഗ്ധനായ ഒരാളെ കോട്ടയത്ത് നിന്ന് കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഇത് രക്ഷപ്പെടാൻ മാർഗമില്ല, അതുകൊണ്ട് വെട്ടി മാറ്റണം എന്നാണ്. തീർച്ചയായിട്ടും ഇത് നമ്മൾ പ്രകൃതിക്ക് അനുയോജ്യമായിരുന്നൊരു Aalmaram പക്ഷേ എന്ത് നിർഭാഗ്യവശാൽ വെട്ടി മാറ്റിയേ പറ്റുള്ളൂ. അതുകൊണ്ട് അതിന് വേണ്ട സംരക്ഷണം കൊടുക്കുകയും ഭാവിയിൽ നമുക്കൊരു ഇതേപോലെ നിലനിർത്തിക്കൊണ്ട് പോകാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുകയും ചെയ്യും.